കഴിഞ്ഞ 9 വർഷത്തെ ഭക്തവിജയൻ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ: കറണ്ട് ബില്ല് വികസിപ്പിച്ചു, പെട്രോൾ സെസ് വികസിപ്പിച്ചു, വീട്ടുകരം വികസിപ്പിച്ചു, വെള്ളക്കരം വികസിപ്പിച്ചു, പെർമിറ്റ് ഫീ വികസിപ്പിച്ചു, രജിസ്ട്രേഷൻ ഫീ വികസിപ്പിച്ചു, തൊഴിലില്ലായ്മ കൂടുതൽ വികസിപ്പിച്ചു, പൊതുകടം 1,52,000-ത്തിൽ നിന്ന് 6 ലക്ഷം കോടിയായി വികസിപ്പിച്ചു, ബാറ് 1300-ഓളം ബാറുകളാക്കി വികസിപ്പിച്ചു, പട്ടച്ചാരായത്തിന്റെ വില ഏകദേശം 1200-ഓളം രൂപയാക്കി വികസിപ്പിച്ചു. കൂടാതെ 20 രൂപ പ്ലാസ്റ്റിക് കുപ്പിക്കും അഡീഷണലായിട്ട് കൊടുക്കുന്ന കാര്യം വികസിപ്പിച്ചു. അവശ്യ സാധനങ്ങളുടെ എല്ലാം വില നന്നായി വികസിപ്പിച്ചു. തിരുതത്തോമയ്ക്ക് ഡൽഹിയിൽ വികസനം ഉറപ്പാക്കി. ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന PSC ചെയർമാന്റെ ശമ്പളം 4,10,000-മായി വികസിപ്പിച്ചു. അവർക്ക് 6 വർഷം കഴിയുമ്പോൾ 2.5 ലക്ഷം രൂപ പെൻഷൻ കൊടുക്കാം എന്ന കാര്യത്തിലും വികസിപ്പിച്ചു. അംഗങ്ങളുടെ എണ്ണം 21-ആയി വികസിപ്പിച്ചു. നോക്കുകൂലി സജീവമായി നിലനിൽക്കുന്ന ലോകത്തിലെ ഒരേ ഒരു പ്രദേശമായി കേരളത്തെ വികസിപ്പിച്ചു. സഹകരണ ബാങ്കുകളും ആ അമ്പലങ്ങളും കൊള്ളയടിക്കുന്ന ആ കലാപരിപാടി നന്നായി വികസിക്കുന്നുണ്ട്. ഇനി ഒരുപാട് വികസനങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇവിടെ സ്ഥലപരിമിതി മൂലം കൂടുതൽ വികസനങ്ങളിലേക്ക് കടക്കുന്നില്ല. LDF വരും, വീണ്ടും എല്ലാം ശരിയാകും. ജയ് അയ്യപ്പ ദാസ്, ജയ് LDF, Lal Salama.